ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
പ്രിയമുള്ളവരെ, ഡിസംബർ 27-ന് തിരുസഭ തിരുക്കുടുംബത്തിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. തിരുക്കുടുംബത്തിന്റെ തിരുനാളിനെ കുറിച്ച് ഒരു കുടുംബത്തോടൊപ്പമായിരുന്നു കൊണ്ട് സംസാരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. ഹൃദയങ്ങളിൽ സ്നേഹത്തിന്റെ വെൺപിറാക്കൾ കൂടുകൂട്ടുമ്പോൾ ജീവിതം ഒരു വലിയ തിരുനാളായി തീരുന്നു. എന്നാൽ ഹൃദയങ്ങളിൽ സ്നേഹം തന്നെയായ ദൈവം കൂടുകൂട്ടുമ്പോൾ ജീവിതം സ്വർഗമായി തീരുന്നു. ക്രിസ്തുമസ് മനുഷ്യരായ നമ്മുടെ ജീവിതങ്ങളെ ദൈവം കടന്നു വന്നുകൊണ്ട് സ്വർഗമാക്കുന്ന അനുഭവമാണ്. ഈ ക്രിസ്തുമസിന്റെ സന്തോഷവും ആനന്ദവും ഹൃദയങ്ങളിൽ നിറച്ചുകൊണ്ടാണ് തിരുക്കുടുംബത്തിന്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. ഓരോ കുടുംബവും തിരുക്കുടുംബമാക്കി തീർക്കണമേ ദൈവമേ എന്ന പ്രാർത്ഥനയോടെ ഈ തിരുനാൾ നമുക്ക് ആഘോഷിക്കുവാൻ പരിശ്രമിക്കാം. അത്തിമരത്തിന്റെ ഇലച്ചാർത്തിനു കീഴെ മാടപ്പിറാവുകളുടെ സ്നേഹക്കലമ്പലുകൾക്കിടയിൽ നസ്രത്തിലെ കൊച്ചുവീട്, കുടുംബനാഥനായ യൗസേപ്പും മറിയവും ഉണ്ണിയേശുവും അടങ്ങിയ സ്നേഹത്തിന്റെ വീട്. ഒരു സാധാരണ കുടുംബമായ നസ്രത്തിലെ കുടുംബം തിരുക്കുടുംബമായി മാറുന്നത് ആ കുടുംബത്തിലെ മൂന്ന് വ്യക്തിത്വങ്ങളും തങ്ങളുടെ ജീവിതം ഒരേ ഒരു ലക്ഷ്യത്തിനു വേണ്ടി സമർപ്പിച്ചു എന്നുള്ളതാണ്. ദൈവദൂതനിൽ നിന്നും മംഗളവാർത്ത ലഭിക്കുന്ന നിമിഷം മുതൽ മറിയത്തിന്റെ ജീവിതം ദൈവ തിരുവിഷ്ടത്തിനു വേണ്ടി മാത്രം മാറ്റിവെക്കപ്പെട്ടതായിരുന്നു. നിദ്രയിൽ ഗബ്രിയേൽ ദൂതനിൽ നിന്നും മംഗളവാർത്ത ലഭിക്കുന്ന യൗസേപ്പിന്റെ ജീവിതവും തന്റെ സ്വപ്നങ്ങൾക്ക് അപ്പുറത്ത് ദൈവത്തിന്റെ സ്വപ്നത്തിനു വേണ്ടി മാത്രം മാറ്റിവെക്കപ്പെട്ടതായിരുന്നു. ഉണ്ണിയായ ദൈവകുമാരനാകട്ടെ നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് വേണ്ടി ദൈവതിരുഹിതം ഒന്നു മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിച്ചു.
പ്രിയമുള്ളവരെ, തിരുക്കുടുംബത്തിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ലോകമെങ്ങുമുള്ള നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും കർത്താവിന്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഒരു മഹാമാരിയാൽ മുറിവേറ്റു നിൽക്കുന്ന ഈ ലോകത്തിലെ എല്ലാ കുടുംബങ്ങളെയും തിരുക്കുടുംബത്തിന്റെ മാധ്യസ്ഥം വഴി ദൈവസന്നിധിയിലേക്ക് നമുക്കുയർത്താം. നസ്രത്തിലെ തിരുക്കുടുംബത്തിന്റെ മാതൃകയിൽ സ്നേഹമെന്ന ഒരു ലക്ഷ്യത്തോടുകൂടെ മാത്രം ഓരോ കുടുംബത്തിലെയും അംഗങ്ങൾ ഒരുമിച്ച് ജീവിക്കുവാനുള്ള എല്ലാ കൃപാവരങ്ങളും ദൈവം നൽകട്ടെ. എല്ലാവർക്കും ദൈവത്തിന്റെ കൃപാവരങ്ങൾ സ്നേഹപൂർവം ആശംസിക്കുന്നു.
Hallelujah, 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 hallelujah.